ഒരു സർക്കിളിന്റെ ഏരിയ അല്ലെങ്കിൽ പരപ്പളവ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ഏതാണെന്ന് നോക്കാം. ചുറ്റളവ് കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ പെരിമീറ്റർ എങ്ങനെ കണ്ടുപിടിക്കുന്നത് എന്ന് നമ്മൾ പഠിച്ചായിരുന്നല്ലോ. അതിന്റെ ഇക്വേഷൻ നമ്മൾ എങ്ങനെയായിരുന്നു ഉണ്ടാക്കിയത്? ഒരു ഇക്വിലാറ്ററൽ ട്രയാങ്കിളിന്റെ പെരിമീറ്റർ അല്ലെങ്കിൽ ചുറ്റളവിൽ തുടങ്ങി എങ്ങോട്ടേക്ക് എത്തിയിരുന്നു നമ്മൾ? ഒരു സർക്കിളിന്റെ പെരിമീറ്റർ അല്ലെങ്കിൽ സർക്കംഫറൻസ് എന്ന് പറയും അല്ലെ. സർക്കംഫറൻസിലേക്ക് എത്തുമല്ലായിരുന്നു ചെയ്തത്. ട്രയാങ്കിളിൽ നിന്നായിരുന്നു നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം സ്ക്വയറിലേക്ക് എത്തി, then regular പോളിഗണിലേക്ക് എത്തി. അതിനുശേഷം എന്ത് ചെയ്തു? സർക്കിളിന്റെ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ എന്ന് നമ്മൾ കണ്ടുപിടിച്ചല്ലേ. ആ ഒരു മെത്തേഡ് തന്നെയാണ് നമ്മൾ ഏരിയ കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ പരപ്പളവ് കണ്ടുപിടിക്കാനും സ്വീകരിക്കുന്നത്. ആദ്യത്തെ ഫിഗർ നോക്കിക്കേ, ഒരു ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ ആണ് കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു സമഭുജ ത്രികോണം. ഈ സമഭുജ ത്രികോണത്തിന്റെ ഒരു സർക്കം സർക്കിൾ വരച്ചിട്ടുണ്ട്. സർക്കം സർക്കിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? ആ പരിവൃത്തം അല്ലെ. എല്ലാ മൂലയിൽ കൂടെയുള്ള ഒരു വൃത്തമാണ് പരിവൃത്തം. ആ സർക്കം സർക്കിളിന്റെ സെന്റർ ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. സെന്റർ ഞാൻ ഒ ആയിട്ട് അടയാളപ്പെടുത്തി. ഇതൊരു ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ ആയതുകൊണ്ട് ഈ സെന്ററും എല്ലാ മൂലകളുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് ട്രയാങ്കിൾസ് കിട്ടുമല്ലോ. മൂന്ന് ഈക്വൽ ആയിട്ടുള്ള ട്രയാങ്കിൾസ് ആണ് കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഇക്വിലാറ്ററൽ ട്രയാങ്കിളിന്റെ ഏരിയ അല്ലെങ്കിൽ പരപ്പളവ് കണ്ടുപിടിക്കാനായിട്ട് ഈ മൂന്ന് ചെറിയ ട്രയാങ്കിൾസിന്റെ പരപ്പളവ് കണ്ടുപിടിച്ചിട്ട് അത് ആഡ് ചെയ്താൽ മതിയല്ലോ. ഞാൻ ആ ഇക്വിലാറ്ററൽ ട്രയാങ്കിളിന് പേര് കൊടുക്കാനായിട്ട് പോവുക A B C. A B C. അപ്പോൾ എ ബി സി എന്ന് പറയുന്ന ഈ ട്രയാങ്കിളിന്റെ ഏരിയ കണ്ടുപിടിക്കാനായിട്ട് പോവുക. എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം? ഏതെങ്കിലും ഒരു ട്രയാങ്കിളിന്റെ ഏരിയ കണ്ടുപിടിച്ചിട്ട് എന്ത് ചെയ്താൽ മതി? മൂന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി അല്ലേ? കാരണം ഈ മൂന്ന് ട്രയാങ്കിളും ഈക്വൽ ആണ്. ആദ്യത്തെ ട്രയാങ്കിൾ എ ബി ഒ, ഇതിന്റെ ഏരിയ കണ്ടുപിടിക്കാനായിട്ട് പോവുക. Area of triangle A B O that is equal to എന്താ അതിന്റെ ഏരിയ? സാധാരണ ഒരു ട്രയാങ്കിളിന്റെ ഏരിയ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ? ഹാഫ് ബി എച്ച് ആണല്ലേ. ബേസ് ബി ആയിട്ട് എടുക്കുക, ഹൈറ്റ് എച്ച് ആയിട്ട് എടുത്താൽ രണ്ടിന്റെ അളവ് അറിയത്തില്ല, അതുകൊണ്ട് ബേസ് ഞാൻ ബി ആയിട്ട് എടുത്തു, ഹൈറ്റ് ഏതായിട്ട് എടുത്തു? എച്ച് ആയിട്ട് എടുത്തു. അങ്ങനെയാണെങ്കിൽ ഈ ചെറിയ ട്രയാങ്കിളിന്റെ ഏരിയ എങ്ങനെയാണ്? ഹാഫ് ബി എച്ച് അല്ലേ, ഹാഫ് ബി എച്ച്. അങ്ങനെയാണെങ്കിൽ എ ബി സി എന്ന് പറയുന്ന ഈ വലിയ ട്രയാങ്കിളിന്റെയോ area of triangle A B C that is equal to ഈ ചെറിയ ട്രയാങ്കിളിന്റെ ഏരിയനെ മൂന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതിയല്ലോ. മൂന്നും ഈക്വൽ സൈസുള്ള ട്രയാങ്കിൾ ആണ് അല്ലേ, അതുകൊണ്ട് അതിനെ മൂന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അതായത് three into half B H. ഇനി ഇത് നോക്കിക്കേ, മൂന്ന് ഇൻറ്റു ബി എന്താ നോക്കിക്കേ. മൂന്ന് ഇൻറ്റു ബി, ബി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? ആ ഈ ഇക്വലാറ്ററൽ ട്രയാങ്കിളിന്റെ ഒരു സൈഡ് അല്ലേ, ബേസ് ആയിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു സൈഡ് എന്നും പറയാം. ബി എന്ന് പറയുന്നത് എ ബി എന്ന് പറയുന്ന സൈഡാണ്. അങ്ങനെയാണെങ്കിൽ ബി സിയുടെ ലെങ്ത് എത്രയായിരിക്കും? അതും ബി തന്നെ ആയിരിക്കൂലേ? കാരണം എന്താ? ഇതൊരു ഇക്വലാറ്ററൽ ട്രയാങ്കിൾ ആണ് അല്ലേ, ഇവിടെയും ഇത് ബി തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ മൂന്ന് ഇൻറ്റു ബി അതെന്തായിരിക്കും? മൂന്ന് ഇൻറ്റു ബി നമ്മുടെ എ ബി സി എന്ന് പറയുന്ന ഈ വലിയ ട്രയാങ്കിളിന്റെ പെരിമീറ്റർ അല്ലെങ്കിൽ ചുറ്റളവല്ലേ അത്?
മൂന്ന് സൈഡും കൂടി ആഡ് ചെയ്യുന്നതാ അല്ലേ? അതായത് മൂന്ന് ഇൻറ്റു ബി എന്ന് പറയുന്നത് നമ്മുടെ ഈ ട്രയാങ്കിളിന്റെ പെരിമീറ്റർ അല്ലെങ്കിൽ ചുറ്റളവാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഇക്വേഷനെ മറ്റൊരു രീതിയിൽ മാറ്റി എഴുതത്തില്ലേ? That is equal to എങ്ങനെ നമുക്ക് എഴുതാം? ഹാഫ് ഇൻറ്റു മൂന്ന് ഇൻറ്റു ബി എന്താണ്? പെരിമീറ്റർ അല്ലേ? അതായത് ഇൻറ്റു പി എന്ന് ഞാൻ എഴുതി, പെരിമീറ്റർ പി ഇൻറ്റു എച്ച് അല്ലേ? എച്ച്. അതായത് എ ബി സി എന്ന് പറയുന്ന ഈ ട്രയാങ്കിളിന്റെ ഏരിയ അല്ലെങ്കിൽ പരപ്പളവ് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? One by two into perimeter P into H എന്ന രൂപത്തിൽ നമുക്ക് കണ്ടുപിടിക്കാം. ശരിയാണല്ലോ? അടുത്ത രണ്ടാമത്തെ പിക്ചറിലേക്ക് നോക്കിക്കേ. രണ്ടാമത്തെ പിക്ചറിൽ ഒരു സ്ക്വയറാ കൊടുത്തിരിക്കുന്നത്. ആ സ്ക്വയറിന്റെ പേര് ഞാൻ പി ക്യു ആർ എസ് എന്നിടാൻ പോവാണ്. P Q R S. ഈ സ്ക്വയറിന്റെയും ഒരു സൈഡ് ബി ആയിട്ട് ഞാൻ എടുത്തു, ബി. ഒരു സ്ക്വയറിന്റെ പരിവൃത്തം അല്ലെങ്കിൽ സർക്കം സർക്കിൾ ആണല്ലോ വരച്ചേക്കുന്നത്. ആ സർക്കം സർക്കിളിന്റെ സെന്റർ ആണ് ഞാൻ ഒ ആയിട്ട് ഈ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ഇവിടെ ഒ സർക്കം സർക്കിളിന്റെ സെന്റർ, അതായത് രണ്ട് ഡയഗണലും കട്ട് ചെയ്യുന്ന ആ പോയിന്റ് ആണല്ലോ ഒ. അങ്ങനെ ഡയഗണൽസ് വരയ്ക്കുമ്പോൾ ഇതിനെ എത്ര ട്രയാങ്കിൾ ആയിട്ട് ഡിവൈഡ് ചെയ്യാം? നാല് ട്രയാങ്കിൾ ആയിട്ട് ഡിവൈഡ് ചെയ്യാം അല്ലെ? നാല് ഈക്വൽ ആയിട്ടുള്ള ട്രയാങ്കിൾ ആണ്. അങ്ങനെയാണെങ്കിൽ ഈ സ്ക്വയറിന്റെ ഏരിയ കണ്ടുപിടിക്കാനായിട്ട് ഈ ട്രയാങ്കിളിന്റെ ഏരിയ കണ്ടുപിടിച്ചിട്ട് നാല് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതിയല്ലോ. കാരണം എന്നാ, ഈ നാല് ട്രയാങ്കിളും ഈക്വൽ സൈസ് ഉള്ളതാണ്. അപ്പൊ ഞാൻ ഈ സ്ക്വയറിന്റെ ഏരിയ കണ്ടുപിടിക്കാനായിട്ട് എന്താ ചെയ്യാനായിട്ട് പോകുന്നത്? ഈ ഒരു ട്രയാങ്കിളിന്റെ ഏരിയ കണ്ടുപിടിക്കുന്നു, അതിനെ നാല് കൊണ്ട് ഗുണിക്കുന്നു. അതായത് ഏരിയ ഓഫ് ട്രയാങ്കിൾ ഏത്? P Q O. That is equal to ആ ട്രയാങ്കിളിന്റെ ഏരിയ എങ്ങനെ കണ്ടുപിടിക്കാം? ഒരു സൈഡ് ബി ആയിട്ടാണല്ലോ എടുത്തിരിക്കുന്നത്, അതിന്റെ ഹൈറ്റ് ഞാൻ എച്ച് ആയിട്ട് എടുത്തെന്ന് വിചാരിക്കാം, എച്ച്. അങ്ങനെയാണെങ്കിൽ ഈ ട്രയാങ്കിളിന്റെ ഏരിയ എങ്ങനെ കണ്ടുപിടിക്കാം? ഹാഫ് ബി എച്ച് ആണല്ലോ, ഹാഫ് ബി എച്ച്. ഒരു ട്രയാങ്കിളിന്റെ ഏരിയ കിട്ടി അല്ലേ? എന്താ? Half B H. Base ബിയും ഹൈറ്റ് എച്ചും ആണെങ്കിലാട്ടോ ഹാഫ് ബി എച്ച് ആകുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ സ്ക്വയറിന്റെ ഏരിയ, ഏരിയ ഓഫ് സ്ക്വയറിന്റെ പേരെന്നാ? പി ക്യു ആർ എസ് അല്ലേ? P Q R S. That is equal to എങ്ങനെ നമുക്ക് ചെയ്യാം? നാല് ഇൻറ്റു ഹാഫ് ബി എച്ച് കിട്ടും അല്ലേ? നാല് into half B H. That is equal to ഇതിനകത്ത് നോക്കിക്കേ, നാല് ഇൻറ്റു ബി അതെന്തായിരിക്കും? ഒരു സൈഡാണല്ലോ ബി ആയിട്ട് എടുത്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നാല് ഇൻറ്റു ബി എന്താ? ആ ഈ സ്ക്വയറിന്റെ പെരിമീറ്റർ അല്ലെങ്കിൽ ചുറ്റളവാണ് അല്ലേ? ഈ സ്ക്വയറിന്റെ ചുറ്റളവാണ് എന്ത്? നാല് ബി എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഫോർ ഇൻറ്റു ബി നമുക്ക് എന്തായിട്ട് എഴുതാം? പെരിമീറ്റർ ആയിട്ട് എഴുതാം അല്ലേ? ഈ സ്ക്വയറിന്റെ പെരിമീറ്റർ ആയിട്ട് എഴുതാം. അതായത് ഹാഫ് ഇൻറ്റു നാല് ഇൻറ്റു ബി പെരിമീറ്റർ അല്ലേ? P into H. അതായത് ഈ സ്ക്വയറിന്റെ ഏരിയ കണ്ടുപിടിക്കാനായിട്ട് എന്ത് ചെയ്താൽ മതി? വൺ ബൈ ടു ഇൻറ്റു ആ സ്ക്വയറിന്റെ പെരിമീറ്റർ ഇൻറ്റു ഒരു ചെറിയ ട്രയാങ്കിളിന്റെ ഹൈറ്റ് ചെയ്താൽ മതി അല്ലേ?
അതുപോലെ നമുക്ക് ഇതും കിട്ടുമല്ലോ. ഇതൊരു റെഗുലർ പെന്റഗൺ അല്ലേ? അങ്ങനെയാണെങ്കിൽ അത് ഞാൻ പേര് കൊടുക്കാനായിട്ട് പോവുക A B C D E. Regular പെന്റഗണിന്റെ ഒരു വശം ഞാൻ ബി ആയിട്ട് എടുത്തു, ഒരു ട്രയാങ്കിളിന്റെ ഹൈറ്റ് എച്ച് ആയിട്ട് എടുത്തു. അങ്ങനെയാണെങ്കിൽ ഈ centre O. Triangle A B ഒയുടെ ഏരിയ എന്താണ്? Area of triangle A B O that is equal to base ബിയും ഹൈറ്റ് എച്ചും ആണല്ലോ, അതുകൊണ്ട് ഹാഫ് ബി എച്ച് കിട്ടും അല്ലെ? Half B H. അങ്ങനത്തെ എത്ര ട്രയാങ്കിൾ ഉണ്ട്? അഞ്ച് ട്രയാങ്കിൾ ഉണ്ട് അല്ലേ? So that is equal to അഞ്ച് ഇൻറ്റു ഹാഫ് ബി എച്ച്. ആദ്യം പറഞ്ഞ പോലെ തന്നെ അഞ്ച് ഇൻറ്റു ബി എന്താണ്? ആ ഈ പെന്റഗണിന്റെ പെരിമീറ്റർ അല്ലെങ്കിൽ ചുറ്റളവാണ് അല്ലേ? So that is equal to നമുക്ക് എങ്ങനെ എഴുതാം? One by two into perimeter ആയതുകൊണ്ട് പി അല്ലേ, പി ഇൻറ്റു എച്ച് എന്ന് നമുക്ക് എഴുതാം. അതായത് ഇവിടെ എല്ലാം നോക്കിക്കൊള്ളുക, ഏത് ഫിഗറിന്റെയാണ് നമ്മൾ കണ്ടുപിടിച്ചത്? ആദ്യം ട്രയാങ്കിള്, പിന്നെ സ്ക്വയർ, പിന്നെ പെന്റഗൺ അല്ലേ? അതിന്റെ എല്ലാത്തിന്റെയും ഏരിയ എങ്ങനെ നമുക്ക് കിട്ടി? വൺ ബൈ ടു ഇൻറ്റു ആ ഷേപ്പിന്റെ പെരിമീറ്റർ ഇൻറ്റു ആ ഒരു ചെറിയ ട്രയാങ്കിളിന്റെ ഹൈറ്റ്. അങ്ങനെയല്ലേ എല്ലാം കിട്ടിയിരിക്കുന്നത്? One by two into perimeter into ആ ട്രയാങ്കിളിന്റെ ഹൈറ്റ് അല്ലേ? ഇവിടെ അങ്ങനെ തന്നെയല്ലേ? One by two into perimeter into ആ ഒരു ചെറിയ ട്രയാങ്കിളിന്റെ ഹൈറ്റ്. അങ്ങനെയാണെങ്കിൽ ലാസ്റ്റത്തെ നാലാമത്തെ പിക്ചറിലേക്ക് വന്നേ. ഈ പിക്ചറിന്റെ സൈഡുകളുടെ എണ്ണം കൂടുതലാണ് അല്ലേ? അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞായിരുന്നു സൈഡുകളുടെ എണ്ണം കൂടുന്തോറും ഒരു സർക്കിളിലേക്ക് ഏകദേശം അടുത്തടുത്ത് വരുവാന്ന് നമ്മൾ പറഞ്ഞായിരുന്നല്ലോ. ഈ ഒരു ഷേപ്പ് ഏകദേശം ഒരു സർക്കിൾ പോലെയല്ലേ? കുറച്ചുകൂടെ സൈഡുകളുടെ എണ്ണം കൂടിയിട്ടുണ്ടെങ്കിൽ എന്ത് വരും? വീണ്ടും സർക്കിളിലേക്ക് കൂടുതൽ അടുത്തടുത്ത് വരും അല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ നോക്കിക്കേ, ഈ ഒരു സർക്കിളിന്റെ ഏരിയ എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം? Area of the circle that is equal to എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം? ഓരോന്നിന്റെ റിലേഷൻ നോക്കുക. One by two into P into perimeter into ആ ഒരു ചെറിയ ട്രയാങ്കിളിന്റെ ഹൈറ്റ്, അങ്ങനെയല്ലേ പോയിരിക്കുന്നത്? അപ്പൊ ആ റിലേഷൻ ഇവിടെയും വരും അല്ലേ? അപ്പോൾ one by two into one by two into perimeter, ആ ഒരു ഷേപ്പിന്റെ പെരിമീറ്റർ അല്ലേ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മുടെ ആ സർക്കിളിലേക്ക് ഏകദേശം അടുത്തു എന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഏതിന്റെ പെരിമീറ്റർ ആയിരിക്കും നോക്കേണ്ടത്, അല്ലെങ്കിൽ ചുറ്റളവായിരിക്കും നോക്കേണ്ടത്? സർക്കിളിന്റെ പെരിമീറ്റർ അല്ലെങ്കിൽ സർക്കിളിന്റെ ചുറ്റളവായിരിക്കും അല്ലേ നോക്കേണ്ടത്. എന്താ സർക്കിളിന്റെ ചുറ്റളവ്? സർക്കിളിന്റെ പെരിമീറ്ററിനെ അല്ലേ സർക്കംഫറൻസ് എന്ന് പറയുന്നത്? അപ്പൊ എന്നായിരുന്നു സർക്കംഫറൻസ്? സർക്കംഫറൻസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്നായിരുന്നു? ആ ടു പൈ ആർ ആണല്ലേ? ടു പൈ ആർ ഇൻറ്റു അടുത്തത് എന്താണ്? എച്ച് അല്ലേ? അതായത് ഈ ട്രയാങ്കിളിന്റെ ഹൈറ്റ് ആണ്. ഓരോ ട്രയാങ്കിളിന്റെ ഹൈറ്റ് ആണ് എച്ച് ആയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് അല്ലേ? ഇവിടെ നോക്കിക്കേ, ആ ഹൈറ്റ് എന്തിലേക്ക് മാറി? സർക്കിളിനോട് കൂടുതൽ അടുത്താ വന്നിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഈ റെഡ് കളറിൽ കാണിച്ചിരിക്കുന്നതല്ലേ ഹൈറ്റ്, അതും എന്തിലേക്ക് മാറി? സർക്കിളിനെ സംബന്ധിച്ച് ബൗണ്ടറി സർക്കിൾ ആകുമ്പോൾ ആ ഒരു ലൈൻ എന്തായിട്ട് മാറി? അത് റേഡിയസ് ആയിട്ട് മാറും അല്ലെ? റേഡിയസിനോട് കൂടുതൽ അടുത്ത് വരും. അതായത് നമ്മുടെ ഹൈറ്റ്, ഇവിടെ തന്നിരിക്കുന്ന ഈ ഹൈറ്റ് നമ്മുടെ സർക്കിളിനെ ബേസ് ചെയ്ത് എന്തായിട്ട് മാറും? അത് റേഡിയസ് ആയിട്ട് മാറും അല്ലെ?
അതായത് നമ്മുടെ ഇക്വേഷൻ എങ്ങനെ വരും? One by two into circumference, സർക്കിളിന്റെ സർക്കംഫറൻസ് ഇൻറ്റു റേഡിയസ് എന്ന് നമുക്ക് പറയാം. That is equal to, അത് വീണ്ടും ഒന്നാണ് ചെറുതാക്കിയിട്ടുണ്ടെങ്കിൽ എന്ത് വരും? ടൂവും ടൂവും കൂടെ ക്യാൻസൽ ആയി പോകും അല്ലേ? പിന്നെ എന്ത് വരും? പൈ ആർ ഇൻറ്റു ആർ വരും അല്ലേ? ആർ ഇൻറ്റു ആർ എന്താണ്? ആർ സ്ക്വയർ ആണ്. അതായത് പൈ ആർ സ്ക്വയർ എന്ന് നമുക്ക് കിട്ടും. അതായത് രണ്ട് രീതിയിൽ നമുക്ക് ഇക്വേഷൻ കിട്ടും. ഏരിയ ഓഫ് the circle നമുക്ക് എന്ത് കിട്ടും? One by two into circumference into radius. സർക്കംഫറൻസിന്റെയും റേഡിയസിന്റെയും പ്രൊഡക്റ്റിന്റെ ഹാഫ് ആയിട്ട് നമുക്ക് കിട്ടും. അല്ലെങ്കിൽ പിന്നെ എങ്ങനെ ഏരിയ കിട്ടുന്നത്? Pi into R square, pi R square എന്ന ഇക്വേഷൻ ആയിട്ട് നമുക്ക് കിട്ടും. ഇതെങ്ങനെയായിരുന്നു നമ്മൾ കണ്ടുപിടിച്ചത്? ഒരു ട്രയാങ്കിളിൽ നിന്ന് നമ്മൾ റിലേഷൻ കൺസ്ട്രക്ട് ചെയ്തു. അതിനുശേഷം പോളിഗണിലൂടെ എവിടെ എത്തി? സർക്കിളിലേക്ക് എത്തി. റെഗുലർ പോളിഗണിന്റെ സൈഡുകളുടെ എണ്ണം ഇൻക്രീസ് ചെയ്യുന്തോറും അത് ഏതിലേക്ക് അടുത്തുകൊണ്ടിരിക്കും? ഒരു സർക്കിളിന്റെ ഷേപ്പിലേക്ക് അടുത്തുകൊണ്ടിരിക്കും അല്ലെ? ആ ഒരു ബന്ധം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇത് കണ്ടുപിടിക്കുന്നത്. അതാണ് ടെക്സ്റ്റ് ബുക്കിൽ എഴുതി വെച്ചിരിക്കുന്നത്. The area of the circle is half the product of its circumference and radius. അതാണ് നമ്മൾ പറഞ്ഞ ആദ്യത്തെ ഇക്വേഷൻ. സർക്കംഫറൻസിന്റെ റേഡിയസിന്റെയും പ്രൊഡക്റ്റ് എടുത്തിട്ട് അതിന്റെ ഹാഫ് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏരിയ കിട്ടും. രണ്ടാമത്തെ ഇക്വേഷൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത് ഏതാ? The area of the circle is pi times the square of the radius. റേഡിയസിന്റെ square എടുത്തിട്ട് അതിനെ ഏതുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക? പൈ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. വൃത്തത്തിന്റെ പരപ്പളവ് അതിന്റെ ചുറ്റളവിന്റെയും ആരത്തിന്റെയും ഗുണനഫലത്തിന്റെ പകുതിയാണ്. ചുറ്റളവിന്റെയും ആരത്തിന്റെയും ഗുണനഫലത്തിന്റെ പകുതിയാണ്. വൃത്തത്തിന്റെ പരപ്പളവ് ആരവർഗത്തിന്റെ പൈ മടങ്ങാണ്. ആരവർഗത്തിന്റെ പൈ മടങ്ങാണ്. അപ്പോൾ ഒരു സർക്കിളിന്റെ ഏരിയ അല്ലെങ്കിൽ പരപ്പളവ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ പഠിച്ചല്ലോ. Area equal to pi r square. അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുക. What is the area of the circular ring in this picture? ഈ പിക്ചറിലുള്ള സർക്കുലർ റിംഗ്, ഈ വൃത്തവലയത്തിന്റെ എന്ത് കണ്ടുപിടിക്കണം? പരപ്പളവ് അല്ലെങ്കിൽ ഏരിയ കണ്ടുപിടിക്കാൻ പറഞ്ഞേക്കുക അല്ലെ? എങ്ങനെയായിരിക്കും ആ ഏരിയ കണ്ടുപിടിക്കുന്നത്? ഈ സർക്കുലർ റിംഗ് ഉണ്ടാക്കിയിരിക്കുന്നത് എങ്ങനെയാ? ആ ഒരു വലിയ സർക്കിൾ ഉണ്ട്, ആ സർക്കിളിനകത്ത് ഒരു ചെറിയ സർക്കിൾ വെട്ടിക്കളഞ്ഞല്ലേ? അപ്പൊ എങ്ങനെയായിരിക്കും അതിന്റെ ഏരിയ കിട്ടുന്നത്? വലിയ സർക്കിളിന്റെ ഏരിയ നമ്മൾ ആദ്യം കണ്ടുപിടിക്കണം. അതിനുള്ളിൽ നിന്ന് ഒരു ചെറിയ സർക്കിൾ വെട്ടി കളയുമ്പോഴാണല്ലോ റിങ് കിട്ടുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? ആ ചെറിയ സർക്കിളിന്റെ ഏരിയ കുറയ്ക്കണം അല്ലെ? വലിയ സർക്കിളിന്റെ ഏരിയയിൽ നിന്ന് ചെറിയ സർക്കിളിന്റെ ഏരിയ കുറച്ചാൽ മതി. ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ വലിയൊരു സർക്കിൾ നമ്മുടെ കയ്യിലുണ്ട്, അതിനകത്ത് നിന്ന് ചെറിയ സർക്കിൾ ഉണ്ട് അല്ലെ? ഈ ഡോട്ട് ഇട്ടിരിക്കുന്ന ഈ സർക്കിൾ, ആ സർക്കിൾ നമ്മൾ വെട്ടിക്കളയണം. അപ്പൊ എങ്ങനെയായിരിക്കും ആ റിങ്ങിന്റെ ഏരിയ അല്ലെങ്കിൽ പരപ്പളവ് കിട്ടുന്നത്? ആദ്യം വലിയ സർക്കിളിന്റെ ഏരിയ കണ്ടുപിടിക്കണം, അതിനുശേഷം അതിൽ നിന്ന് ഈ ചെറിയ വെട്ടിക്കളയേണ്ട ഈ ചെറിയ സർക്കിളിന്റെ ഏരിയ കുറയ്ക്കണം അല്ലെ? നമുക്ക് ചെയ്ത് നോക്കിയാലോ?
ആദ്യം എന്ത് കണ്ടുപിടിക്കണം? വലിയ സർക്കിളിന്റെ ഏരിയ കണ്ടുപിടിക്കണം അല്ലേ? Area of large circle. Area കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്നാ? ആ പൈ ആർ സ്ക്വയർ അല്ലേ? Pi r square that is equal to pi into radius എത്രയാണ്? വലിയ സർക്കിളിന്റെ radius two point five centimetre അല്ലേ? അപ്പോൾ ടു പോയിന്റ് ഫൈവിന്റെ സ്ക്വയർ അല്ലേ? Two point five square that is equal to pi into two point ഫൈവിന്റെ square എങ്ങനെ കണ്ടുപിടിക്കുന്നത്? ആ ട്വന്റി ഫൈവിന്റെ സ്ക്വയർ കണ്ടുപിടിക്കുക. അതിനുശേഷം എന്ത് ചെയ്താൽ മതി? ഡെസിമൽ പോയിന്റ് കൊടുത്താൽ മതി അല്ലേ? Twenty five into twenty five അത് നമുക്കറിയാലോ, അറുന്നൂറ്റി ഇരുപത്തഞ്ചാണ്. ട്വന്റി ഫൈവിന്റെ സ്ക്വയർ അറുന്നൂറ്റി ഇരുപത്തഞ്ചാണ്. അപ്പൊ ഡെസിമൽ കൊടുക്കുമ്പോൾ എന്ത് വരും? ആ സിക്സ് പോയിന്റ് ടു ഫൈവ് കിട്ടും അല്ലേ? Six point two five. അപ്പോൾ നോക്കാം, വലിയ സർക്കിളിന്റെ ഏരിയ എത്രയായിട്ട് കിട്ടും? Six point two five pi centimetre square അല്ലേ? Centimetre square. ഇനി എന്ത് ചെയ്യണം? ചെറിയ സർക്കിളിന്റെ ഏരിയ കണ്ടുപിടിക്കണം. Area of smaller circle that is equal to area കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്നാ? ആ ഇത് തന്നെയാണ് അല്ലേ? Pi r square. Pi r square that is equal to pi into radius എത്രയാ? ചെറിയ സർക്കിളിന്റെ രണ്ട് സെന്റിമീറ്റർ അല്ലേ? അപ്പോൾ രണ്ടിന്റെ square that is equal to pi into four വരും അല്ലേ? That is equal എത്ര വരും? Four pi centimetre square. അപ്പോൾ വലിയ സർക്കിളിന്റെ ഏരിയ നമുക്ക് കിട്ടി, ചെറിയ സർക്കിളിന്റെ ഏരിയ കിട്ടി അല്ലേ? ഇനി എന്ത് കണ്ടുപിടിക്കണം? ആ ഈ റിങ്ങിന്റെ മാത്രം ഏരിയ കണ്ടുപിടിക്കണം. അതിനെന്ത് ചെയ്താൽ മതി? വലിയ സർക്കിളിന്റെ ഏരിയ മൈനസ് ചെറിയ സർക്കിളിന്റെ ഏരിയ കണ്ടുപിടിച്ചാൽ മതി അല്ലേ? അപ്പോൾ area of the ring that is equal to വലിയ സർക്കിളിന്റെ ഏരിയ എത്രയാണ്? Six point two five pi, six point two five pi minus അതിനകത്ത് നിന്ന് ഏത് സബ്ട്രാക്ട് ചെയ്യണം? ഫോർ പൈ സബ്ട്രാക്ട് ചെയ്യണം അല്ലേ? Four pi that is equal to ആറ് പോയിന്റ് രണ്ട് അഞ്ച് പൈയിൽ നിന്ന് ഫോർ പൈ സബ്ട്രാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് കിട്ടും? സബ്ട്രാക്ട് ചെയ്യാൻ പറ്റുമോ അത്? അതെങ്ങനെയാണ് നമ്മൾ അറിയുന്നത്? രണ്ടും പൈയുടെ ടൈമാണ് അല്ലേ? രണ്ടും പൈയുടെ ടൈം ആയതുകൊണ്ട് രണ്ടിനകത്ത് നിന്ന് പൈ നമുക്ക് ഔട്ട് സൈഡിൽ എടുക്കാം. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ആറ് പോയിന്റ് രണ്ട് അഞ്ച് മൈനസ് ആറ് പോയിന്റ് രണ്ട് അഞ്ച് മൈനസ് നാല് എന്ന് നമുക്ക് കിട്ടും അല്ലേ? ഇൻറ്റു പൈ എന്ന് എഴുതത്തില്ലേ? രണ്ടിനകത്ത് നിന്ന് പൈ ഉണ്ടായിരുന്നു, അതുകൊണ്ട് പൈ നമുക്ക് കോമൺ ആയിട്ട് എടുത്തു. ഇനി എന്ത് ചെയ്താൽ മതി? ആറ് പോയിന്റ് രണ്ട് അഞ്ചിൽ നിന്ന് ഏത് സബ്ട്രാക്ട് ചെയ്താൽ മതി? നാല് സബ്ട്രാക്ട് ചെയ്താൽ മതി അല്ലേ? ആറ് പോയിന്റ് രണ്ട് അഞ്ച് മൈനസ് നാല്, ഡെസിമൽ ഇല്ലാത്തതുകൊണ്ട് ആ പോയിന്റ് സീറോ സീറോ കൊടുക്കുക അല്ലേ? Five minus zero five, two minus zero two, point six minus four two, എത്ര കിട്ടും? ടു പോയിന്റ് ടു ഫൈവ് എന്ന് കിട്ടും അല്ലേ? So that is equal to two point two five pi centimetre square. അതായത് നമ്മുടെ റിങ്ങിന്റെ മാത്രം ഏരിയ എത്രയാണ്? Two point two five pi centimetre square എന്ന് നമുക്ക് കിട്ടി. വലിയ സർക്കിളിന്റെ ഏരിയയിൽ നിന്ന് ഏത് കുറച്ചാൽ മതി? അതിന്റെ ഉള്ളിലെ ചെറിയ സർക്കിളിന്റെ ഏരിയ സബ്ട്രാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? ആ റിങ്ങിന്റെ ഏരിയ കിട്ടും.